വീണ്ടും കുതിച്ച് സ്വർണവില. പവന് 2,160 രൂപ വർദ്ധിച്ച് 68,480 രൂപയായി. ഗ്രാമിന് 270 രൂപ വർദ്ധിച്ച് 8,560 രൂപയായി. രാജ്യാന്തര സ്വർണവില 100 ഡോളറിന് മുകളിൽ കയറുന്നത് തന്നെ ചരിത്രത്തിലാദ്യമാണ്.
വലിയ കുതിപ്പുമായി മുന്നോട്ടു പോയിരുന്ന സ്വർണ്ണവില തുടർച്ചയായി 5 ദിവസം കുറഞ്ഞതിന് ശേഷമാണ് ഇന്നലെ തിരിച്ചു കയറാൻ തുടങ്ങിയത്. 5 ദിവസം കൊണ്ട് ഏതാണ്ട് 2600 രൂപ കുറഞ്ഞ ശേഷമാണ് കഴിഞ്ഞ ദിവസം സ്വർണത്തിന് വീണ്ടും ഉയർച്ച രേഖപ്പെടുത്തിയത്. ഇന്ന് വീണ്ടും സ്വർണം പഴയ നിലയിലേക്ക് എത്തി. ഇന്നു മാത്രം പവന് 2160 രൂപ വർദ്ധിച്ച് 68,480 രൂപയായി. ഗ്രാമിന് 270 രൂപ വർദ്ധിച്ച് 8,560 രൂപയിലാണ് ഇന്ന് വിപണിയിൽ വ്യാപാരം നടക്കുന്നത്. രാജ്യാന്തര സ്വർണ്ണവില 100 ഡോളറിന് മുകളിൽ കയറുന്നത് ചരിത്രത്തിൽ തന്നെ ആദ്യമാണ്. US president Donald ട്രംപിന്റെ പകരച്ചുങ്കമാണ് സ്വർണ്ണവിലയിലെ കുതിപ്പിന് കാരണമായതെന്ന് വിദഗ്ധർ വിലയിരുത്തുന്നു. ആഗോള മാന്ദ്യഭീതിയും വ്യാപാര യുദ്ധത്തിന്റെ പരിണിതഫലങ്ങളുമൊക്കെയാണ് സ്വർണത്തെ സ്വാധീനിക്കുന്ന മറ്റ് ഘടകങ്ങൾ. ഒപ്പം റിപ്പോ നിരക്ക് കുറയ്ക്കാനുള്ള സാധ്യതയും സ്വർണത്തെ അനുകൂലിക്കുന്ന ഘടകമാണ്. ഇതിനെല്ലാം പുറമെ സ്വർണത്തെ ഒരു സുരക്ഷിത നിക്ഷേപമായി നിക്ഷേപകർ കണക്കാക്കുന്നതും സ്വർണ്ണവില വർദ്ധിക്കാൻ കാരണമാകുന്നുണ്ട്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിലും ഒരു പവൻ സ്വർണം വാങ്ങണമെങ്കിൽ 74,000 രൂപയ്ക്ക് മുകളിൽ നൽകണം. വിവാഹ സീസൺ അടുക്കുമ്പോഴുള്ള സ്വർണ്ണവിലയിലെ വർധനവ് ഉപഭോക്താക്കൾക്ക് തിരിച്ചടിയാവുകയാണ്. വിലയിൽ ഇനിയും വർധനവ് ഉണ്ടാകുമെന്നാണ് വിപണി വൃത്തങ്ങൾ കണക്കുകൂട്ടുന്നത്. ജനം, കൊച്ചി.